ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. A plus ലേണിങ്ങിൻ്റെ മറ്റൊരു PSC ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് കായിക ഇനത്തിലെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. കളികളും കളിക്കാരും. അതിൽ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ, വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം എത്ര? വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. എ 6 പേരെന്നാണ്, ബി 7, സി 10, ഡി 11. എത്ര പേരെന്ന് നമുക്കൊന്ന് കമൻറ്റ് ചെയ്യാമോ? ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കൂ. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 7 ആണ് അല്ലേ? വാട്ടർ പോളോയിൽ ഗോൾ കീപ്പർ അടക്കം എത്ര പേര് പങ്കെടുക്കുന്നു എന്ന് ചോദിച്ചാൽ 7 പേരാണ് പങ്കെടുക്കുന്നത്. ഓക്കെ ആണല്ലോ? വാട്ടർ പോളോയിൽ ഗോൾ കീപ്പർ അടക്കം പങ്കെടുക്കുന്നവരുടെ എണ്ണം 7 ആണ്, മറക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇനി ഓരോ കായിക ഇനത്തിലും ഓരോ ടീമിൽ എത്ര പേര് പങ്കെടുക്കുന്നു എന്നൊന്ന് വളരെ പെട്ടെന്ന് പഠിക്കാം. നോക്കാം. നോക്കൂ, റഗ്ബി എന്ന് പറയുന്ന ഒരു കളി, റഗ്ബി ഇത് കായിക മേഖലയിൽ നിന്ന് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒരു 2 വർഷത്തിനിപ്പുറത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ 40% ചോദ്യങ്ങളിലും ചോദ്യം ഉണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ഓരോ ടീമിലും എത്ര എത്ര കളിക്കാരുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, വേഗം പഠിച്ചു പോവാം. നോക്കൂ, റഗ്ബി എന്ന് പറയുന്ന ഒരു കായിക ഇനത്തിൽ 15 പേരാണ് വേണ്ടത്. എത്ര പേര്? 15 പേര്. അപ്പോൾ റഗ്ബി കളിയിൽ ഒരു ടീമിൽ എത്ര പേരുണ്ടായിരിക്കും? 15 പേരുണ്ടായിരിക്കും. മറക്കണ്ട, റഗ്ബിയിൽ 15 പേര്. ഇനി നോക്കൂ, cricket, football, hockey. Cricket, football, hockey, ഈ 3 കളിയിലും ഒരു ടീമിൽ 11 പേർ വീതം ഉണ്ടാവും. അപ്പൊ എങ്ങനെ? ക്രിക്കറ്റിലായാലും ഫുട്ബോളിലായാലും ഹോക്കിയിലായാലും ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 11. 11. ഹോക്കി അറിയാമല്ലോ, ഇന്ത്യയുടെ ദേശീയ വിനോദമാണ് ഹോക്കി. അപ്പൊ ക്രിക്കറ്റ്, ഫുട്ബോള്, ഹോക്കി ഒരു ടീമിൽ 11 അംഗങ്ങൾ. റഗ്ബിയിൽ ഒരു ടീമിൽ 15 അംഗങ്ങൾ. ഇനി അടുത്ത് നോക്കൂ, കിക്ക് ബോൾ. കിക്ക് ബോൾ എന്ന് പറയുന്ന കളിയിൽ ഒരു ടീമിൽ എത്ര അംഗങ്ങളുണ്ടായിരിക്കും? കിക്ക് ബോളിൽ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം 10 ആണ്. പഠിച്ചല്ലോ, റഗ്ബിയിൽ 15. 11 കളിക്കാരുള്ള 3 കളികളാണ്. ഒന്ന് ക്രിക്കറ്റ്, മറ്റൊന്ന് ഫുട്ബോള്, മറ്റൊന്ന് ഹോക്കി. ഇനി 10 കളിക്കാരുള്ള കായിക ഇനമാണ് കിക്ക് ബോൾ. അത് നോക്കൂ, ബേസ്ബോള് പിന്നെ ഖോഖോ. ബേസ്ബോള്, ഖോഖോ ഈ 2 കായിക ഇനങ്ങളിലും ഒരു ടീമിൽ 9 അംഗങ്ങൾ വീതം ഉണ്ടായിരിക്കും. അതായത് ബേസ്ബോളിലായാലും പിന്നെ ഖോഖോയിലായാലും ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം 9. അപ്പൊ നോക്കാം, rugby 15, cricket, football, hockey 11, kick ball 10. പിന്നെ ബേസ്ബോൾ ആയാലും ഖോഖോ ആയാലും ആ രണ്ട് കായിക ഇനങ്ങളിലും ഒരു ടീമിൽ 9 പേര് വീതം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ടഗ് ഓഫ് വാറിലേക്ക് പോകാം. വടംവലി. വടംവലി മത്സരത്തിൽ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം 8 ആണ്. മറക്കണ്ടേ. ടഗ് ഓഫ് വാർ അഥവാ വടംവലിയിൽ ഒരു ടീമിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയായിരിക്കും? 8 പേരായിരിക്കും. 8 പേരാണ് വടംവലി മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു ടീമിലെ അംഗങ്ങൾ. അടുത്തത് ഇനി നോക്കൂ, ഒരു 4 കായിക ഇനങ്ങൾ, വേറെ ഒന്നുമല്ല, water polo, kabaddi, netball, handball. ഒന്നുകൂടെ, water polo, kabaddi, netball, handball. ഇത്രയും ഈ 4 കായിക ഇനങ്ങളിലും ഒരു ടീമിൽ പങ്കെടുക്കുന്ന അംഗങ്ങളുടെ എണ്ണം 7 ആയിരിക്കും. അപ്പൊ 7 അംഗങ്ങളുള്ള 4 കായിക വിനോദങ്ങളാണ് അല്ലെ? ഏതൊക്കെയാണ്? ഒന്നാമത്തെ വാട്ടർ പോളോ, രണ്ടാമത്തത് കബഡി, മൂന്നാമത്തത് നെറ്റ്ബോള്, നാലാമത്തത് ഹാൻഡ് ബോൾ. മറക്കൂലല്ലോ. ഒന്നുകൂടെ, water polo, kabaddi, netball, handball. ഈ 4 കായിക ഇനങ്ങളിലും എത്ര അംഗങ്ങൾ വേണം? എത്ര കളിക്കാരുണ്ടാവണം? 7 കളിക്കാരുണ്ടാവണം. അവിടെ നോക്കൂ, Volleyball, ice hockey. Volleyball ആയാലും ഐസ് ഹോക്കിയിലായാലും കായിക താരങ്ങളുടെ എണ്ണം 6 ആണ് അല്ലേ? അപ്പോൾ വോളിബോളിൽ ഒരു ടീമിൽ 6 അംഗങ്ങളുണ്ടാവും, ഐസ് ഹോക്കിയിൽ ഒരു ടീമിൽ 6 അംഗങ്ങളുണ്ടാവും. അപ്പോൾ വോളിബോൾ, ഐസ് ഹോക്കി ടീമിലെ അംഗങ്ങളുടെ എണ്ണം എത്ര? 6 എണ്ണമാണ്, 6 പേര്. അങ്ങനെയാണെങ്കിൽ ബാസ്ക്കറ്റ് ബോൾ മത്സരത്തിൽ ഒരു ടീമിൽ എത്ര അംഗങ്ങളുണ്ടായിരിക്കും? ബാസ്ക്കറ്റ് ബോളിൽ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം 5 ആണ്. ബാസ്ക്കറ്റ് ബോളിലെ ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം 5 ആണ്. ഇനി അടുത്ത് നോക്കൂ, ബീച്ച് വോളിബോൾ. ബീച്ച് വോളിബോൾ മറ്റൊന്നുകൂടെ ബ്രിഡ്ജ്. ഞാൻ അത് എഴുതാത്തതാണ് കേട്ടോ, എഴുതാൻ വിട്ടുപോയതാണ്. ബ്രിഡ്ജ്, ബ്രിഡ്ജ്. ഈ ബീച്ച് വോളിബോൾ ആയാലും ബ്രിഡ്ജ് ആയാലും ഒരു ടീമിലെ അംഗങ്ങളുടെ എണ്ണം 2 ആണ്. ഒരു ടീമിലെ 2 അംഗങ്ങളുണ്ടാവും. വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മാർക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു പാറ്റേൺ ചോദ്യങ്ങളുടെ ഒരു നിരയാണിത്. ഒന്നുകൂടെ, റഗ്ബി എന്ന് പറയുന്നത് 15 കളിക്കാരുണ്ടാവും. ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി 11 കളിക്കാർ വീതം ഉണ്ടാവും. കിക്ക് ബോളിൽ 10 കളിക്കാരുണ്ടാവും. ബേസ്ബോൾ ആയാലും ഖോഖോ ആയാലും 9 കളിക്കാരുണ്ടാവും. വടംവലിയിൽ 8 കളിക്കാരുണ്ടാവും. ഇനി 7 കളിക്കാർ വീതം വേണ്ടുന്ന 4 കായിക ഇനങ്ങളാണ് water polo, kabaddi, netball, handball അല്ലേ? ഇനി വോളിബോൾ ആയാലും ഐസ് ഹോക്കിയിലായാലും 6 കളിക്കാരുണ്ടാവും. ബാസ്ക്കറ്റ് ബോളിൽ ഒരു ടീമിൽ 5 കളിക്കാരുണ്ടാവും. ഇനി ബീച്ച് വോളിബോൾ ആയാലും ബ്രിഡ്ജിലായാലും ഒരു ടീമിലുണ്ടാകുന്ന അംഗങ്ങളുടെ എണ്ണം, കളിക്കാരുടെ എണ്ണം എത്രയായിരിക്കും? 2 വീതമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.